അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം വിവിധ തരത്തിലുള്ള ആസക്തികളുള്ളവരാണ് നമ്മൾ. പല ആളുകൾക്കും പലതിനോടുമായിരിക്കും ആസക്തി. ചിലർക്ക് സമ്പത്തിനോടായിരിക്കും ആസക്തി. അതുവേണ്ടി അതിനു വേണ്ടി അത് നേടിയെടുക്കുന്നതിന് വേണ്ടി ജീവിതത്തിൻ്റെ എല്ലാം മറന്ന്, ധാർമ്മികതയൊക്കെ മറന്ന് അധ്വാനിക്കണം, സമ്പാദിക്കണം എന്ന ഒരൊറ്റ ചിന്തയിൽ ജീവിക്കുന്ന ആസക്തിയുള്ളവരുണ്ട്. ചില ആളുകൾക്ക് അധികാരത്തോടാണ് ആസക്തി. ആളുകൾ എന്നെ ബഹുമാനിക്കണം, ആളുകളൊക്കെ എൻ്റെ അണ്ടറിലായിരിക്കണം, ഞാൻ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ആളുകൾ വേണ്ട വിധത്തിലുള്ള മുഖവില നൽകണം, ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ചില ആളുകളുടെ ആസക്തി. ചിലർക്ക് ചിലതിനോട്. അപ്പോൾ നമ്മുടെ ആസക്തി നല്ല ആസക്തിയായി തീരാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആസക്തികളൊക്കെ മോശമാണ് എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. മനുഷ്യരാണ്, സ്വാഭാവികമായും നമുക്ക് പലതിനോടും ആസക്തികളുണ്ടാകും, അതിയായ ആഗ്രഹങ്ങളുണ്ടാകും. മനുഷ്യൻ ഹരീസാണ്, പല വിഷയത്തിലും അത്യാഗ്രഹിയും സ്വാർത്ഥനൊക്കെയാണ്. പക്ഷേ ആ സ്വാർത്ഥതയും അത്യാഗ്രഹവും നല്ല രീതിയിലേക്ക് തിരിച്ചുവിടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന, നമ്മൾ നേടിയെടുക്കുന്ന ഏറ്റവും വലിയ നേട്ടമായിരിക്കും അത് എന്നുള്ളതാണ്. ഇത്തരത്തിൽ മനുഷ്യൻ്റെ പ്രധാനപ്പെട്ട ഒരാസക്തിയാണ് അധികാരം എന്നത്. അധികാരം എന്നത് നല്ല രീതിയിൽ അത് ഉപയോഗപ്പെടുത്തുകയും നന്മയുടെ വഴിയിലൂടെ അത് ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കുകയും ചെയ്താൽ അതിനേക്കാൾ വലിയ മഹത്തരമായ മറ്റൊരു കാര്യവുമില്ല എന്ന് പല ഹദീസുകളും വായിക്കുമ്പോഴും മനസ്സിലാക്കുമ്പോഴൊക്കെ നമുക്ക് സാധിക്കുന്നുണ്ട്. അതേ അവസരത്തിൽ തന്നെ ഇത്തരത്തിലുള്ള അധികാര ദുർവിനിയോഗം നടത്തിയാൽ സ്വജനപക്ഷപാതപരമായി ഒട്ടും നീതിക്ക് യോജിക്കാത്ത തരത്തിൽ, ധാർമ്മികതക്ക് നിരക്കാത്ത തരത്തിൽ അധികാരത്തെ ഉപയോഗപ്പെടുത്തിയാൽ, അധികാരമെന്ന് പറയുന്നത് വലിയ ഗവർണർമാരും അല്ലെങ്കിൽ വലിയ ഉത്തര എം എൽ എമാരും എം പിമാരും അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകൾ മാത്രമല്ല അധികാരികൾ. നമ്മളെല്ലാവരും അധികാരികളാണ്. ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ അവളുടെ വീടിൻ്റെ ഭരണാധികാരിയാണ്. ഒരു കുടുംബനാഥനെ സംബന്ധിച്ചിടത്തോളം അയാൾ ആ കുടുംബത്തിൻ്റെ ഭരണാധികാരിയാണ്. അങ്ങനെ നമുക്കെല്ലാവർക്കും ചെറുതായെങ്കിലും നിലക്കുള്ള ചില ഭരണകർത്താക്കളാണ് നമ്മൾ. ഇനി ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ശരീരത്തിൻ്റെ ഭരണാധികാരികളാണ്. നമ്മുടെ ശരീരം എന്തു ചെയ്യണം, ഏത് വഴിയിലേക്ക് തിരിയണം എന്നൊക്കെ നമ്മുടെ ശരീരത്തെ നിർണയിക്കുന്ന, ദിശ നിർണയിക്കുന്ന അധികാരികളാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ അധികാരങ്ങളെക്കുറിച്ചും അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യും. അതിനൊക്കെ പുറമെ ഇത്തരത്തിലുള്ള അധികാര സ്ഥാനങ്ങൾ ഏറ്റെടുക്കുന്ന ആളുകൾ ഒരു എക്സ്ട്രാ ആയിട്ടുള്ള ഒരു ദൗത്യമാണ് അവർ ഏറ്റെടുക്കുന്നത് എന്ന ബോധ്യം അവർക്കുണ്ട് എന്നുള്ളത്. അതുകൊണ്ടാണ് ഹബീബായ റസൂലുള്ള അവിടുന്ന് അധികാരത്തെ ചോദിച്ചു വാങ്ങുന്നതിനെ വളരെയധികം ഇഷ്ടപ്പെടാതിരുന്നു എന്നത് നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. കാരണം അത് വലിയൊരു ദൗത്യമാണ്. അത് ചോദിച്ചു വാങ്ങുന്ന ആളുകൾ ഒട്ടും ശരിയായൊരു പ്രവണതയല്ല കാണിക്കുന്നത് എന്ന തരത്തിൽ ഹബീബായ റസൂലുള്ള പറയുന്നുണ്ട്. ലാ മഹാനായിരിക്കുന്ന അബ്ദുറഹ്മാൻ ബിൻ സമുറ റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ റസൂലുള്ള പറയുന്നുണ്ട്, യാ അബ്ദുറഹ്മാൻ അല്ലയോ അബ്ദുറഹ്മാൻ എന്നവരെ, ലാ തസ്അലിൽ ഇമാറ, ഒരിക്കലും നിങ്ങൾ അധികാരത്തിനെ സ്ഥാനങ്ങൾ സ്ഥാനമാനങ്ങളെ ചോദിച്ചു വാങ്ങരുത്. ഫഇന്നക ഇൻ ഉഅ്തീതഹാ അൻ മസ്അലത്തിൻ, അപ്പോൾ തീർച്ചയായും നിങ്ങൾ ചോദിച്ചിട്ടാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സ്ഥാനമാനങ്ങൾ ലഭിക്കപ്പെട്ടതെങ്കിൽ വുക്കിൽത ഇലൈഹ, അത് പരിപൂർണമായും നിങ്ങളുടെ മേലില്ലാണ്ട് ഏൽപ്പിക്കപ്പെടും. അതായത് അള്ളാഹുവിൻ്റെ ഒരു സഹായം ഉണ്ടാവില്ല. ഓരോ കാര്യങ്ങൾ ഏറ്റെടുത്ത് അത് നടപ്പിലാക്കാൻ വേണ്ടി നമ്മൾ പ്രയാസപ്പെടും. അതുകൊണ്ട് അധികാരങ്ങൾ നമ്മൾ ഒരിക്കലും ചോദിച്ചു വാങ്ങരുത്. ഇനി മുതൽ പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റ് ഞാനായിക്കോളാം, അത് ഞാനാണ് ആകേണ്ടത്, അല്ലെങ്കിൽ ഇന്ന സ്ഥാനത്ത് ഞാനായിക്കൊള്ളാം, അത് ഏതൊരു സ്ഥാപനമായിക്കോട്ടെ അല്ലെങ്കിൽ ഏതൊരു അസോസിയേഷനോ വ്യവസ്ഥിതിയോ എന്ത് സിസ്റ്റവും ആയിക്കൊള്ളട്ടെ, അതിൻ്റെ അധികാരത്തിലേക്ക് നമ്മൾ കയറി വരുന്ന സമയത്ത് നമ്മൾ ചോദിച്ചു വാങ്ങുന്ന അധികാരമാണെങ്കിൽ വുക്കിൽത്ത ഇലൈഹ, അതിലേക്ക് നിന്നെ ഏൽപ്പിക്കപ്പെടുമെന്ന് പറഞ്ഞാൽ അതിൽ നിനക്കൊരു സഹായം ഉണ്ടാവില്ല. കാരണം ചോദിച്ചു വാങ്ങിയതിൽ അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവുകയില്ല. ഇനി വൈന ഉഅ്തീതഹാ അൻ ഗൈരി മസ്അലത്തിൻ, ഇനി ഇത് അധികാരം ഇങ്ങനെ ഏറ്റെടുക്കുവാൻ പറ്റൂല, വലിയ ദൗത്യമാണ് പറഞ്ഞാൽ എല്ലാവരും മാറി നിൽക്കുന്നൊരു ഘട്ടം വന്നാലോ, ഇതൊക്കെ ഏറ്റെടുക്കാനും നടത്താനൊക്കെ ആളുകൾ വേണ്ടേ? അപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് നിങ്ങളാണ് അതിന് അർഹനായ ആൾ, അതുകൊണ്ട് നിങ്ങളിനി ഭരണാധികാരി ആയാൽ മതി, അല്ലെങ്കിൽ നിങ്ങളുടെ നേതാവായാൽ മതി. എങ്ങനെ ഒരു സ്ഥാനമാനത്തേക്ക് നിങ്ങൾക്ക് നൽകപ്പെട്ട് കഴിഞ്ഞാൽ ഉഇൻത അലൈഹ, നിങ്ങളതിൻ്റെ മേൽ സഹായിക്കപ്പെടും, അള്ളാഹുവിൻ്റെ സഹായം നിങ്ങൾക്കുണ്ടാകും എന്ന് ഹബീബായ റസൂൽ പറയാണ്. അതുകൊണ്ട് അധികാരങ്ങൾ ഒരിക്കലും സ്ഥാനമാനങ്ങൾ ഒരിക്കലും ചോദിച്ചു വാങ്ങാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. ആ സ്ഥാനം ഞാൻ ഏറ്റെടുത്തോളാം, അല്ലെങ്കിൽ ആ അതിൻ്റെ ആ ഒരു അസോസിയേഷൻ്റെ സെക്രട്ടറി ഞാനായിക്കോളാം, അല്ലെങ്കിൽ പ്രസിഡൻറ്റ് ഞാനായിക്കോളാം. ഈ രീതിയിൽ അധികാരം ചോദിച്ചു വാങ്ങിയാൽ പരിപൂർണമായ ഞങ്ങളുടെ നമ്മുടെ മേലിൽ അത് ഏൽപ്പിക്കപ്പെടുകയും നമ്മളതുകൊണ്ട് പ്രയാസപ്പെടുകയും ചെയ്യും. എന്നാൽ നമ്മുടെ അർഹത കണ്ട്, നമ്മളിതിന് അർഹനാണെന്ന് കണ്ട് നമുക്കതിനെ നൽകപ്പെട്ടതാണെങ്കിൽ അള്ളാഹുവിൻ്റെ വലിയ സഹായം അതിലുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് വലിയ പാഠമാണ് ലാ തസ്അലിൽ ഇമാറ, ഒരിക്കലും അധികാരത്തെ നീ ചോദിച്ചു വാങ്ങരുത് എന്ന റസൂലിൻ്റെ ഈ അധ്യാപനം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തേണ്ടതാണ്. മഹാനായിരിക്കുന്ന അബൂ മൂസ റളിയല്ലാഹു അൻഹു അദ്ദേഹം തൻ്റെ രണ്ട് എളാപ്പാരുടെ മക്കളുമായിട്ട് ഹബീബായ റസൂലിൻ്റെ അടുത്തേക്ക് പോയ സമയത്ത് ആ രണ്ട് എളാപ്പാര മക്കൾ ഹബീബായ റസൂലിനോട് ചോദിച്ചു എന്നാണ്, അള്ളാഹിൻ്റെ റസൂലെ, അമിർന അലാ ബഅലിമ വല്ലാഖല്ലാഹു അസ്സ വജൽ, അള്ളാഹു നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്ന അധികാരപ്പെടുത്തിയിരിക്കുന്ന ഏതെങ്കിലും ഒരു ഭാഗത്തുള്ള ഒരു അമീറാക്കി ഞങ്ങളെ നിശ്ചയിച്ചു തന്നാലും അള്ളാഹിൻ്റെ റസൂലെ. വഖാല ആഖിറു മിസ്ല ദാലിക്, മറ്റേയാൾ അതേപോലെ പറഞ്ഞു, റസൂലെ അള്ളാഹ് നിങ്ങൾക്ക് വലിയ വിപുലമായ അധികാര പ്രദേശങ്ങളൊക്കെ തന്നിട്ടുണ്ടല്ലോ, ഏതെങ്കിലും ഒരു ഭാഗത്തൊരു ഗവർണറായിട്ടോ ഇസ്ലാമിൻ്റെ ഭരണാധികാരിയായിട്ടോ ഒരു പ്രാദേശിക നേതാവൊക്കെ ആയിട്ട് നബിയ നിങ്ങൾ ഞങ്ങളെ അമീറാക്കി തന്നാളി എന്ന് ചോദിച്ച സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു എന്നാണ്, ഇന്നാ വല്ലാഹി ലാ നുവല്ലി അലാ ഹാദൽ അമലി അഹദൻ സഅലഹു, ചോദിച്ചു വരുന്ന ഈ അധികാരത്തിനെ ചോദിച്ചു വരുന്ന ആളുകൾക്ക് ഒരിക്കലും വല്ലാഹി അള്ളാഹുവാണെ ഞാൻ ഈ അധികാരത്തെ അല്ലെങ്കിൽ ഈ നേതൃത്വത്തെ അല്ലെങ്കിൽ ഓരോ പ്രദേശത്തുള്ള അധികാരത്തിനെ ഞാൻ ഏൽപ്പിച്ചു കൊടുക്കുകയില്ല എന്ന് ഹബീബായ റസൂൽ അവിടുന്ന് ആണയിടുകയാണ്. വലാ അഹദൻ ഹറസു അലൈഹി, ആ അധികാരത്തിൽ കണ്ണും നട്ടുകൊണ്ട് അതിൽ അത്യാഗ്രഹിച്ചു വരുന്ന ആളുകൾക്കും ഞാൻ ഈ അധികാരം ഏൽപ്പിക്കുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി അവിടുന്ന് പറഞ്ഞു വരികയും മഹാനായിരിക്കുന്ന അബൂ മൂസ എന്നവരത് ചോദിക്കാതെ വന്നത് കാരണം, കാരണം മൂന്ന് പേരാണ് വന്നത്, രണ്ടു പേർ ഇത് ചോദിച്ചു, ഒരാൾ ചോദിച്ചില്ല, അത് അബൂ മൂസ റളിയല്ലാഹു അൻഹു ആയിരുന്നു. അദ്ദേഹത്തെ ഹബീബായ റസൂലുള്ളാഹി ഗവർണറായി യമനിലേക്ക് നിയമിച്ചു എന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ചോദിച്ചു വാങ്ങിക്കഴിഞ്ഞാൽ അതിൽ ബറക്കത്ത് നഷ്ടപ്പെടും, അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാകില്ല. മറിച്ച് നമ്മെ ഏൽപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മെ ചോദിക്കാതെ തന്നെ ആളുകൾ നമ്മുടെ മേലൊരു ഉത്തരവാദിത്വം ഏറ്റു കഴിഞ്ഞാൽ ആത്മാർത്ഥമായി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അതിൽ അള്ളാഹുവിൻ്റെ വലിയ സഹായം നമുക്കുണ്ടാകുമെന്നതൊക്കെ ഈ ഹദീസിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയാണ്. അതുകൊണ്ട് ലറൂറത്തിൻ്റെ ഘട്ടത്തിലല്ലാതെ ബുദ്ധിമുട്ടുന്ന, ഞാൻ അധികാരമേറ്റില്ലെങ്കിൽ അത് തെറ്റായ വഴിയിലേക്ക് പോകും, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി അധികാരമേറ്റെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പരിശുദ്ധ ദീനിന് കോട്ടമാകുന്ന വല്ലതും സംഭവിക്കും, ഞാനല്ലാത്ത മറ്റാരും അതിന് അർഹനല്ല എന്ന് തോ നമുക്ക് തോന്നുന്ന, അല്ലെങ്കിൽ നാട്ടുകാർക്ക് തോന്നുന്ന, അല്ലെങ്കിൽ ആളുകൾക്ക് തോന്നുന്ന ഒരു ഘട്ടത്തിൽ മാത്രമേ, അതായത് അനിവാര്യതയിലെ ഘട്ടത്തിൽ മാത്രമേ മഹത്തുക്കളായിരുന്ന ആളുകൾ പലരും അധികാരമേറ്റെടുത്തിരുന്നുള്ളൂ എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. അത് തന്നെയായിരിക്കണം നമ്മുടെയും പോളിസി എന്നുള്ളതാണ്. കാരണം ഈ അധികാരം എന്ന് പറയുന്നത്, നേതൃത്വം എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. അത് എല്ലാ മനപ്രകൃതിയുള്ള ആളുകൾക്കും അത് ഉൾക്കൊണ്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണമെന്നില്ല. കാരണം പലതരം ആളുകളായിരിക്കും അവിടേക്ക് നമ്മുടെ പ്രശ്നത്തിന് വേണ്ടിയും അല്ലെങ്കിൽ അവരുടെ അപരാധികൾ പറയാൻ വേണ്ടിയും അവരുടെ പ്രശ്ന പരിഹാരത്തിനൊക്കെ വേണ്ടി നമ്മളെ സമീപിക്കുന്നത്. അപ്പോൾ അവരോടൊക്കെ തന്ത്രപൂർവം ഓരോരുത്തരോടും ഇപ്പം ഇടപെടേണ്ട രീതിയിൽ നമ്മൾ ഇടപെട്ടുകൊണ്ട് അവരെ സ്വാന്തനിപ്പിക്കാനും അവർക്ക് നമ്മൾ അവരെ നമ്മൾ പരിഗണിച്ചിട്ടുണ്ട് എന്നൊക്കെ വരുത്തി തീർത്ത് ഈ രീതിയിലൊക്കെ കൊണ്ടുപോകാൻ വളരെ പ്രയാസമുള്ള കാര്യമാണ്. മുത്തായ റസൂലിൻ്റെ ഏറ്റവും വലിയ ഒരു കറാമത്തായി തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത് പരിശുദ്ധ ഖുർആനൊക്കെ കഴിഞ്ഞാൽ അവിടുന്ന് ആളുകളോട് ഇടപെടുന്ന ഏതൊരു ചെറിയ കുട്ടിയുടെ മനസ്സിലും ഹബീബായ റസൂലിനൊരു സ്ഥാനം ഉണ്ടായിരുന്നു. കാരണം അവിടുന്ന് പരിഗണിച്ചു, ഹബീബായ റസൂൽ അവിടുന്ന് സംസാരിച്ച് അവ ആ കുട്ടിയോട്, അല്ലെങ്കിൽ ഏറ്റവും നിസാരനെന്ന് നമ്മുടെ കണ്ണിൽ തോന്നുന്ന ആൾ പോലും ഹബീബായ റസൂലിൻ്റെ അടുക്കൽ വന്നുകൊണ്ട് സംസാരിക്കുകയും അവിടുന്ന് ഇടപെടുകയും ചെയ്തു കഴിഞ്ഞാൽ അവിടുന്ന് പരിഗണിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. എത്രത്തോളം ഒരു അടിമ സ്ത്രീ വന്നുകൊണ്ട് റസൂലിൻ്റെ കൈ പിടിച്ച് ഇങ്ങനെ ഒരു വഴിക്ക് പോയാൽ റസൂൽ ഇങ്ങനെ പിന്നാലെ ഇങ്ങനെ പോയി കൊടുക്കും. അത് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും താഴെക്കടയിലുള്ള ആളുകളോടും അതുപോലെ തന്നെ സമൂഹത്തിലെ ഉന്നതിയിൽ നിൽക്കുന്ന ആളുകളോടും ആരെയും ഏറ്റ വ്യത്യാസമില്ലാതെ കാണാനും ഓരോരുത്തരോടും ഇടപെടേണ്ട രീതിയിൽ ഇടപെടാനും കഴിയേണ്ടതൊക്കെ ഈ ഒരു അധികാരത്തിലെത്തേണ്ടതിൻ്റെ അതിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റികളിൽപ്പെട്ടതാണ്. പലർക്കും അതില്ലാതെ പോകുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ അധികാരം അവർക്ക് ദുനിയാവിലൊരു പക്ഷേ വലിയ പവറുകളും അധി അധികാരങ്ങളും വലിയ വലിയ പവറൊക്കെ അവർക്ക് നൽകി എന്ന് വെച്ചാലും ആഖിറത്തിൽ ചെല്ലുമ്പോൾ അത് വലിയൊരു ബാധ്യതയായി തീരും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മാനസികാവസ്ഥയുള്ള ആളുകളെ തെരഞ്ഞെടുത്തുകൊണ്ടൊക്കെയായിരുന്നു ഹബീബായ റസൂലുള്ളാഹി ഇത്തരത്തിൽ പല പ്രദേശങ്ങളിലേക്കും ഇസ്ലാമിൻ്റെ ഭരണപ്രദേശങ്ങളിലേക്കൊക്കെ അധികാരികളാക്കി ഗവർണർമാരൊക്കെ ആക്കി നിശ്ചയിച്ചിരുന്നത് എന്നുള്ളതാണ്. ആ രീതിയിൽ മഹാനായിരിക്കുന്ന അബൂദർ റളിയല്ലാഹു അൻഹു, മഹാനായ സ്വഹാബിയാണ് മഹാനായിരിക്കുന്ന അബൂദർ റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ ഹബീബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്വഹാബികളിൽപ്പെട്ടതായിരുന്നല്ലോ മഹാനായ അബൂദർ തങ്ങൾ.
അവിടുന്ന് റസൂലിനോട് ചോദിച്ചു എന്നാണ്, അലാ തസ്തഅമിലുനി, നബിയെ നിങ്ങൾ എന്നെ ഗവർണറായി നിശ്ചയിക്കുന്നില്ലേ? ഒരുപാട് ആളുകളെ അദ്ദേഹത്തിൻ്റെ സഹ സ്വഹാബികളിൽപ്പെട്ട പല ആളുകളെയും പല മേഖലയിലും അവർക്ക് ഗവർണറായിട്ടൊക്കെ നിശ്ചയിച്ച് നിശ്ചയിച്ചിട്ടുണ്ടായി. അപ്പോൾ അബൂദർ തങ്ങൾ ചോദിച്ചു, റസൂൽ നിങ്ങളെ എന്നെ എവിടേക്കും ആക്കണില്ലേ എന്ന് ചോദിച്ച സമയത്ത് ഫളറബ ബിയദിഹി അലാ മൻകിബിഹി, മഹാനായ അബൂദർ തങ്ങൾ തന്നെയാണ് ഈ ഹദീസ് പറയുന്നത്. റസൂലുള്ള അവിടുത്തെ കൈകൾ കൊണ്ട്, ഷറഫാക്കപ്പെട്ട കൈ കൊണ്ട് എൻ്റെ എൻ്റെ മൻകിബിൽ, എൻ്റെ ചുമരിൽ ഒന്നിങ്ങനെ തട്ടി, ഒന്ന് ഒന്ന് ഒന്നിങ്ങനെ അടിച്ചു. സുമ്മ ഖാല യാ അബാദർ, എന്നിട്ട് പറഞ്ഞു, അല്ലയോ അബൂദറേ, ഇന്നി അറാക ലഈഫ, നിങ്ങളൊരു ബലഹീനനായ ഒരാളായിട്ടാണ് ഞാൻ കാണുന്നത്. അധികാരത്തിന് പറ്റി, അതായത് ആളുകളോടൊക്കെ ചില ആളുകളോട് ഹാർഷായി പെരുമാറേണ്ട ആളുകളുണ്ടാവും, അവരോട് ആ രീതിയിൽ തന്നെ പെരുമാറേണ്ടി വരും. ചില ആളുകളോട് സോഫ്റ്റായി പെരുമാറേണ്ടതുണ്ടാകും, അവരോട് അങ്ങനെ തന്നെ പെരുമാറേണ്ടി വരും. കോപാകുലനായി വരുന്ന ആളോട് അതേ കോപാകുലനായി ഹോട്ട് ടെമ്പേർഡായിട്ട് നമ്മൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ വിഷയം അത് വഷളാകുകയാണ് ചെയ്യുക. അപ്പോൾ അയാളെയൊക്കെ സ്വാധീനിപ്പിക്കാനും ചൂടായി വരുന്ന ആളെ തണുപ്പിച്ചു വിടാനും അങ്ങനെ പല രീതിയിലുള്ള ക്വാളിറ്റീസ് ആവശ്യമായിട്ടുള്ള ഒരു സംഗതിയാണ് ഈ അധികാരം എന്ന് പറയുന്നത്. അപ്പോൾ അബൂദർറെ, നിങ്ങൾക്കതിനെ പറ്റൂല, നിങ്ങൾ ബലഹീനനായ ആ വിഷയത്തിൽ ലൈഫായ ഒരാളാണ്. അള്ളാഹുവിന് വലിയ തഖ്വയുള്ള വലിയ സ്വഹാബിയാണ്, അദ്ദേഹത്തെ ഒരിക്കലും നമ്മൾ വില കുറച്ച് കാണുകയല്ല. പക്ഷേ ഈ അധികാരത്തിലിരിക്കാൻ എല്ലാവർക്കും കഴിയില്ല, ആ വിഷയത്തിൽ നിങ്ങൾ ലൈഫാണ്. വ ഇന്നഹ അമാനത്തുൻ, തീർച്ചയായിട്ടും ഈ അധികാരം എന്ന് പറയുന്നത്, ഇമാറത്ത് എന്ന് പറയുന്നത് അതൊരു അമാനത്താണ്. അള്ളാഹു നമുക്ക് നൽകിയ ഒരു സൂക്ഷിപ്പ് സ്വത്താണ്. സൂക്ഷിപ്പ് സ്വത്തെന്ന് പറയുമ്പോൾ ഒരാൾ യാത്ര പോകുമ്പോൾ ഇത് ഏൽപ്പിച്ചു തരുന്ന, നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനൊരു ദീർഘയാത്ര പോവുകയാണ്, അപ്പോൾ വളരെ സൂക്ഷിച്ചു വെക്കുന്നതിന് വേണ്ടി എൻ്റെ സമ്പത്ത് ഞാൻ എൻ്റെ അയൽപ്പക്കക്കാരന് കൊടുക്കുകയാണ്, അതൊരു അമാനത്ത്, സൂക്ഷിപ്പ് സ്വത്തായിട്ട്. ഇനി ഞാൻ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ആ ഏൽപ്പിക്കപ്പെട്ട എൻ്റെ അയൽവാസി എനിക്ക് ആ സ്വത്ത് ഒരു കേടുമില്ലാതെ പഴയതുപോലെ എനിക്ക് തിരിച്ചു തരാൻ ബാധ്യസ്ഥനായതുപോലെ അള്ളാഹു നമ്മളിൽ ഏൽപ്പിക്കുന്ന ഒരു അമാനത്താണ്, ഒരു സൂക്ഷിപ്പ് സ്വത്താണ് ഈ അധികാരം. അതിൽ ഭംഗം വരാതെ കേടുപാടുകളൊന്നുമില്ലാതെ അത് സുരക്ഷിതമായി കൊണ്ടു നടന്ന് അത് വളരെ നല്ല രീതിയിൽ തിരിച്ചേൽപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ അതിൻ്റെ ഗൗരവം വളരെ വലുതാണ് എന്നുള്ളത് കൊണ്ട് മഹാനായ അബൂദർ തങ്ങൾ നിങ്ങൾക്കതിന് കഴിയൂല അല്ലയോ അബൂദർ. വഇന്നഹാ യൗമൽ ഖിയാമത്തി ഖിസിയും വനദാമ, അങ്ങനെ നിങ്ങൾക്ക് കഴിയാതിരിക്കുക, അധികാരം ഏറ്റെടുക്കുകയും അത് വേണ്ട രീതിയിൽ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാതിരിക്കുകയും ചെയ്താൽ വലിയ പരാജയവും വലിയ ഖേദവുമായി തീരും അന്ത്യനാളിൽ. ഇല്ലാവൻ അഖദഹാ ബിഹഖിഹാ, പക്ഷേ അതിൻ്റെ ബാധ്യതകളൊക്കെ തീർത്ത് നല്ല രീതിയിൽ അത് കൊണ്ടു നടന്ന ആളൊഴികെ അയാൾക്ക് നല്ല രീതിയിൽ അത് ഉപകരിക്കും. അദ്ദല്ലദീ അലിഹാ ഫിഹാ, ആ അധികാരത്തിൽ നിന്നുകൊണ്ട് താൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ യഥാവിധി വീട്ടിയിട്ടില്ല എങ്കിൽ അങ്ങനത്തെ ആളുകൾ ഒഴിച്ചുള്ള ആളുകൾക്ക് വലിയ നദാമത്തും വലിയ ഹിസിയുമായിരിക്കും, പരാജയവും ഖേദവുമൊക്കെയായിരിക്കും അവർക്ക് നേടിയെടുത്ത ആ അധികാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് അബൂദറെ അല്ലയോ അബൂദർ തങ്ങൾ, നിങ്ങൾ അതിന് പറ്റിയ ആളല്ല എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ള അവിടുന്ന് പറയണം. അപ്പോൾ ഏറ്റവും അടുപ്പമുള്ള സ്വഹാബികളായിരുന്നിട്ട് പോലും അടുപ്പവും കുടുംബ മഹിമയും ഒന്നുമല്ല ഇത്തരത്തിലുള്ള അധികാരമേൽക്കപ്പെടുന്നതിൻ്റെ മാനദണ്ഡം. മറിച്ച് ഹബീബായ റസൂൽ ഇവിടെ പറഞ്ഞത് ആളുകൾ ഇതൊക്കെ ഇയാൾക്ക് ഡീല് ചെയ്യാൻ കഴിയുമോ, പ്രശ്നങ്ങളെ പ്രതിസന്ധികളെയൊക്കെ വരുമ്പോൾ അതിനെ മുഖവിലക്കെടുക്കാനും രേഖേണ്ട പരിഗണനയും പ്രാധാന്യവും കൊടുത്തുകൊണ്ട് നേരിടാനും കഴിയുന്ന ആളാണോ എന്ന് നോക്കിയാണ് നമ്മൾ അധികാരമേൽപ്പിക്കപ്പെടേണ്ടത് എന്നുള്ളതാണ് ഈ ഹദീസിൻ്റെ വെളിച്ചത്തിൽ മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ നമ്മൾ വളരെയധികം പ്രാധാന്യത്തോടു കൂടി അത് ശ്രദ്ധിക്കണം. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഇത്രയൊക്കെ ഗൗരവം ഈ അധികാരവുമായി ബന്ധപ്പെട്ടുണ്ടാകുമ്പോൾ അത് അതിൻ്റെ ഹക്കുകളൊക്കെ വീട്ടിൽ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ വലിയ പ്രതിഫലമാണ് അതിന് ലഭിക്കുക. ഹബീബ റസൂലിൻ്റെ തന്നെ ഹദീസ് ഉണ്ടല്ലോ, ഏഴു പേർക്ക് അർഷിൻ്റെ തണൽ നൽകപ്പെടുന്ന ഏഴു പേരിൽ ഏറ്റവും ആദ്യമായി എണ്ണിയത് ഇമാമുൻ ആദിലുൻ, നീതിമാനായ ഭരണാധികാരിക്കാണ്. തൻ്റെ പ്രജകൾക്കിടയിൽ എല്ലാവിധത്തിലുള്ള നീതിയും പുലർത്തിക്കൊണ്ട് കൊണ്ടുപോകുന്ന ആൾക്കാണ് ഏറ്റവും വലിയ അർഷിൻ്റെ നൽകപ്പെട തണൽ, ഏറ്റവും വലിയ പ്രതിസന്ധിയുടെ സമയത്ത് അർഷിൻ്റെ തണൽ നൽകപ്പെടുക എന്നത് ഹബീബായ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഏഴാളുകളൊക്കെ ഉണ്ടതിൽ. അതിൽ വരുന്നതാണ് അള്ളാഹുവിൻ്റെ ഇബാദത്തിലായി വളർന്നു വന്ന അടിമ, പള്ളിയുമായി മനസ്സ് ബന്ധിച്ച വ്യക്തി, ഹറാമിലേക്ക് ക്ഷണിക്കപ്പെട്ട് അതിലേക്ക് പോകാതിരുന്ന യുവാവ് തുടങ്ങി നിരവധി ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അതിലേറ്റവും ആദ്യമായി പറഞ്ഞത് ഇമാമുൻ ആദിലുൻ. അപ്പം അതുകൊണ്ട് എന്തുകൊണ്ടാണ് പറയുന്നത്? അത്രയും വലിയൊരു ഭഗീരഥ പ്രയത്നമാണ് ഈ അധികാരം ഏറ്റെടുക്കുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അത് യഥാവിധി കൊണ്ടു നടക്കാൻ നമുക്ക് കഴിഞ്ഞാൽ സ്വർഗമല്ലാതെ അതിന് മറ്റൊരു പ്രതിഫലവും ഇല്ല എന്നുള്ളതാണ്. റസൂല് പറയുന്നുണ്ട്, ഇന്നൽ മുഖ്സിദീന ഇൻദല്ലാഹി അലാ മനാബിരിൻ മിൻ നൂരി അൻ യമീനി റഹ്മാനി അസ്സ വജൽ. നീതിമാന്മാരായ ആദിലീങ്ങളായ ഭരണാധികാരികളെ സംബന്ധിച്ചിടത്തോളം അവർ അള്ളാഹുവിലുള്ള ഒരു മിമ്പർ, അവർക്ക് പ്രത്യേകമായ ഒരു ഇരിപ്പിടമുണ്ടാകുമെന്നാണ്. അത് ഹഖീഖിയായ മിമ്പർ തന്നെ, യഥാർത്ഥത്തിലുള്ള മിമ്പർ തന്നെയാണ്, അല്ലെങ്കിൽ അവർക്കുള്ള ഉയർന്ന പദവിയാണ് അത് സൂചിപ്പിക്കുന്നത് എന്നൊക്കെ അതിൻ്റെ വിശദീകരണത്തിൽ മഹത്തുക്കൾ പറയുന്നുണ്ട്. പ്രകാശത്തിനാലുള്ള വലിയ മിമ്പറുകൾ, വലിയ ഇരിപ്പിടങ്ങൾ അവർക്കുണ്ടാകും. അള്ളാഹുവിൻ്റെ വളരെ സാമീപ്യത്തിലായിക്കൊണ്ടുള്ള ആ ഇരിപ്പിടങ്ങൾ അത്തരത്തിൽ നീതിമാന്മാരായ ഭരണാധികാരികൾക്കുണ്ടാകും, നീതിമാന്മാരായ സ്ഥാനപതികൾക്കുണ്ടാകും. വക്കിൽത്താ യദൈഹി യമീനുൻ അല്ലദീന യഅദിലൂന ഫീ ഹുക്മിഹിം വഅഹ്ലീഹിം വമാ വലൂ എന്നാണ് ഹബീബായ റസൂൽ പറഞ്ഞത്. ആർക്കാണ് ഈ അധികാരം ലഭിക്കപ്പെടുന്നത്? അല്ലദീന യഅദിലൂന ഫീ ഹുക്മിഹിം, താനൊരു സ്ഥാനത്തിരിക്കുമ്പോൾ ആ തൻ്റെ ഭരണീയരായ തനിക്ക് കീഴിലുള്ള ആളുകൾക്കിടയിൽ വളരെ നീതിപൂർവം കാര്യങ്ങൾ ഹുക്കുമ് ചെയ്യുകയും വ അഹ്ലീഹിം, അവൻ്റെ കുടുംബത്തിൽ അവനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളോട് നീതി കാണിക്കുകയും വമാ വലു, അവൻ ഏറ്റെടുത്ത എല്ലാ സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ടും നീതിപൂർവം കാര്യങ്ങളെ നീക്കുപോക്കാക്കാൻ സാധിക്കുകയും ചെയ്ത ആൾക്കാണ് അള്ളാഹുവിൻ്റെ സാമീപ്യത്തിൽ ഈ വലിയ പ്രകാശത്തിനാലുള്ള ഇരിപ്പിടമുള്ളത് എന്ന് ഹബീബായ റസൂലുള്ളാഹി പറയുകയാണ്. അതുകൊണ്ട് നാം എല്ലാവരും ഓരോ തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അധികാര കേന്ദ്രങ്ങളാണ്. നമ്മുടെ കുടുംബം, നമ്മുടെ സമൂഹം, നമ്മുടെ അയൽപ്പക്കം, നമ്മുടെ പഞ്ചായത്ത്, അല്ലെങ്കിൽ നമ്മുടെ ജില്ല, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം, നമ്മുടെ രാജ്യം, ഇതൊക്കെ തുടങ്ങി നമ്മുടെ മഹല്ല് തുടങ്ങി ഓരോ സംവിധാനത്തിൽ ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള അധികാരികളാണ് നമ്മൾ. ആ അധികാരത്തെക്കുറിച്ച് ചോദിക്കപ്പെടും. അലാ കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യത്തിഹി.
നിങ്ങൾ ഓരോരുത്തരും റാഇയാണ്, മേച്ചുകാരാണ് എന്ന് പറഞ്ഞാൽ ഓരോ കാര്യങ്ങളിൽ ഭരണാധികാരികളാണ്. വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയതിഹി, ഓരോരുത്തരോടും തൻ്റെ ഭരണീയരെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഫൽ അമീറുല്ലദീ അലന്നാസി റാഇൻ, ജനങ്ങളുടെ മേൽ നേതാവായ ഒരു അമീറിനെ സംബന്ധിച്ചിടത്തോളം ആ ഭരണീയരായ ജനങ്ങളെക്കുറിച്ച് അയാളോട് ചോദ്യം ചെയ്യപ്പെടും. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം റജുലുൻ റാഇൻ അലാ അഹ്ലി ബൈത്തിഹി, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വീട്ടിലുള്ള വീട്ടുകാരി, അവൻ്റെ കുടുംബം, അവൻ്റെ അഹ്ലുകാർ, അവൻ്റെ ഭരണപ്രദേശമാണ്, അവൻ്റെ ഭരണ മേഖലയാണ്, അതിനെക്കുറിച്ച് അവനോട് ചോദ്യം ചെയ്യപ്പെടും. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം റാഇയത്തുൻ അലാ ബൈത്തി ബഅലിഹാ വവലദിഹി, തൻ്റെ ഭർത്താവിൻ്റെ വീടും തൻ്റെ ഭർത്താവിനോടൊപ്പമുള്ള തൻ്റെ മക്കളുടെയൊക്കെ ഭരണകർത്തൃത്വം, അതിൻ്റെ സംരക്ഷണവും അതിൻ്റെ സുരക്ഷിതത്വവുമൊക്കെ ഒരു സ്ത്രീയിൽ നിക്ഷിപ്തമാണ്. അതിനെക്കുറിച്ച് അവളോട് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഓരോരുത്തരും ഓരോ നിലക്ക് റാഇകളാണ്, ഭരണാധികാരികളാണ്. അവരോട് ഓരോരുത്തരോടും അവരുടെ ഭരണീയരെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുമെന്ന് ഹബീബായ റസൂലുള്ളാഹി പറയുകയാണ്. അപ്പോൾ വളരെ ഗൗരവത്തോടു കൂടി വേണം ഇത്തരത്തിൽ സ്ഥാനത്തിലൊക്കെ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ സ്ഥാനമൊക്കെ ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറാകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം. കാരണം ഖിയാമത്ത് നാളിൽ ഇതിനോടൊന്നും ചോദ്യം യഥാവിധി മറുപടികൾ പറയാതെ മഹാനായ അബൂദർ തങ്ങളോട് പറഞ്ഞതുപോലെ യഥാർത്ഥത്തിൽ അതിനുള്ള മറുപടി നമുക്ക് പറയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഖിസിയും വനദാമത്തായിരിക്കും, ഖേദവും ദുഃഖവുമായിരിക്കും അതിനാൽ ഉണ്ടായിത്തീരുക എന്നുള്ളതാണ്. ഒരു മഹലിൻ്റെ ഖത്തീബിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ആ മഹലിൻ്റെ നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഓരോ സംവിധാനങ്ങളുടെയും അതിൻ്റെ നേതൃത്വങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം, ഒരു ഉസ്താദാണെങ്കിൽ തൻ്റെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഓരോ തരത്തിലും നമ്മൾ അവരെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ നമ്മൾ ചോദ്യം ചെയ്യപ്പെടും. അവരൊക്കെ അമാനത്താണ്, നമ്മുടെ മേൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന സൂക്ഷിപ്പ് സ്വത്തുക്കളാണ്. ആ അമാനത്ത് ഏത് രീതിയിൽ നമ്മളതിൻ്റെ ഹക്ക് പ്രകാരം വീട്ടിയോ എന്നത് നമ്മോട് ചോദ്യം ചെയ്യപ്പെടും എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ എത്ര ഗൗരവത്തോടു കൂടിയാണ് നമ്മളതിലേക്ക് നോക്കിക്കാണേണ്ടത് എന്നത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുകയാണ്. ഹദിയായ ആയിഷ ബി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഹബീബായ റസൂലുള്ളാഹി പറഞ്ഞു, അല്ലാഹുമ്മ മൻ വലിയ മിൻ അംരി ഉമ്മത്തി ശൈഅൻ ഫശഖ അലൈഹിം ഫഷ്ഖുഖ് അലൈഹി. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ദുആ ചെയ്തു എന്നാണ്. അള്ളാഹുവേ, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാൾ അവിടുന്ന് ഒരു അധികാരം ഏറ്റെടുക്കുകയും ആ തൻ്റെ അധികാര കേന്ദ്രത്തിൽപ്പെട്ട ആളുകളുടെ മേൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അയാൾ ഉണ്ടാക്കി തീർത്താൽ ഫഷ്കുഖ് അലൈഹി, അയാളുടെ മേൽ നീയും പ്രയാസാക്കണേ, അയാളുടെ കാര്യങ്ങൾ നീയും പ്രയാസത്തിലാക്കണേ. വമൻ വലിയ മിൻ അംരി ഉമ്മത്തി ഷൈഅൻ ഫറഫഖ ബിഹി ഫർഫുഖ് ബിഹി എന്ന് ഹബീബ റസൂലുള്ളാഹി ദുആ ചെയ്തു എന്നാണ്. എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ആരെങ്കിലും ഒരു അധികാരത്തിനെ ഏറ്റെടുക്കുകയും തൻ്റെ അധികാരത്തിന് കീഴിലുള്ള ആളുകൾക്ക് മയത്തോടുകൂടി അവരോട് പെരുമാറുകയും ചെയ്താൽ നീയും അവരോട് മയം കാണിക്കണേ എന്ന് ഹബീബായ റസൂലിൻ്റെ പ്രാർത്ഥനയുണ്ട്. അതുകൊണ്ട് സ്ഥാനമാനങ്ങളിലിരിക്കുന്ന നാം ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുടുംബമാണെങ്കിൽ അവരോടൊക്കെ മയം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ മയം നമ്മോടുമുണ്ടാകും, കുടുംബ ബന്ധം എളുപ്പത്തിലാകും.
ഭാര്യമാരെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിനോട് നല്ല രീതിയിൽ, തൻ്റെ ഭർത്താവിൻ്റെ മക്കളോട് നല്ല രീതിയിൽ പെരുമാറിയാൽ നമ്മുടെ കുടുംബവും നല്ല രീതിയിലുള്ളതായിത്തീരും. ഒരു നേതൃത്വത്തിലിരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം തൻ്റെ നേതൃത്വത്തിന് കീഴിലുള്ള ആളുകളോട് മയം ചെയ്താൽ അള്ളാഹു ആ സ്ഥാനത്ത് നല്ല മയത്തോടുകൂടി പ്രയാസമില്ലാതെ പോകാൻ നമുക്ക് സഹായകമായി തീരും. എന്നാൽ അവരെ പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ, ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ നമ്മൾ അവരോട് ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ മേലിലും ആ പ്രയാസത്തിൻ്റെ അംശങ്ങളെ ഇട്ടുതരും എന്നത് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. അതുകൊണ്ട് നാം ഓരോരുത്തരും ഭരണാധികാരികളായിട്ടുള്ള മേഖലകളിൽ യഥാർത്ഥത്തിൽ നീതിയോടുകൂടി പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.